പെൻഗ്രാഫിക് എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
ജാനകി വിദ്യാധരൻ എന്ന പേരിൽ ജാനകി തിയേറ്ററുകളിലെത്തും. റിലീസ് വൈകാതിരിക്കാനും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനും സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് നിർമ്മാതാക്കൾ സമ്മതം മൂളിയതോടെ ജാനകി തിയേറ്ററുകളിലെത്തുമെന്ന് ഉറപ്പായി. പേര് വിവാദത്തിന്റെ പേരിൽ കോടതി കയറിയ JSK Janaki v/s State of Kerala സിനിമയുടെ കാര്യത്തിൽ സെൻസർ ബോർഡിന്റെയും നിർമ്മാതാക്കളുടെയും ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ചയുണ്ടായതോടെയാണ് ചിത്രം പ്രദർശനാനുമതിക്കുള്ള വഴി തുറക്കുന്നത്. ജാനകി വിദ്യാധരൻ എന്നതിന്റെ ചുരുക്കെഴുത്താണ് വി ചേർക്കുന്നത്. ഇതോടൊപ്പം കോടതി ക്രോസ് വിസ്താര സീനുകളിൽ രണ്ടിടത്ത് ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യും. ഈ മാറ്റത്തോടെ 24 മണിക്കൂറിനുള്ളിൽ സിനിമ സെൻസർ ബോർഡിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. 3 ദിവസത്തിനകം സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ ജസ്റ്റിസ് എൻ നാഗരേഷും ഉത്തരവിട്ടിട്ടുണ്ട്. കഥാപാത്രത്തിന് ജാനകി എന്ന പേര് നൽകിയത് മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ നിലപാട്. സീതാദേവിയുടെ പേരിലുള്ള കഥാപാത്രമാണ് ജാനകി എന്നായിരുന്നു സെൻസർ ബോർഡിന്റെ വാദം. സുരേഷ് ഗോപി ചിത്രത്തിലെ നായകനാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻസർ ബോർഡ് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് വിലക്കേർപ്പെടുത്തിയതും വിവാദമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.